മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. honey rose രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. honey rose തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് അറിയിച്ചിട്ടുള്ളതാണ്. ആ പോസ്റ്റ് ഞാനിവിടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, ഏത് നിയമം വെച്ചാണ് അവര് കേസ് കൊടുത്തിട്ടുള്ളത് എന്ന്. രാഹുൽ ഈശ്വർ ഏതായാലും ഇത് ചോദിച്ചു വാങ്ങിയതാണ്. സകല ആളുകളും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ ഒരു സ്ത്രീ ധരിച്ച ഡ്രസ്സിനെതിരെയൊക്കെ വലിയ രീതിയിൽ ആളുകൾ രംഗത്ത് വരിക എന്നുള്ളത് എത്ര വലിയ കോമഡിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏതെങ്കിലും ജനാധിപത്യ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമോ? നമ്മുടെ കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു സ്ത്രീ അവരുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് ധരിച്ച് മുന്നോട്ട് പോകുന്നതിന് എതിർപ്പായിട്ട് വലിയൊരു വിഭാഗം ആളുകൾ. ഇത്തരത്തിലൊക്കെ എതിർപ്പുണ്ടാവാറുള്ളത് ഇറാൻ പോലെയുള്ള മതഭ്രാന്തന്മാരുടെ ഭരണകൂടമുള്ള സ്ഥലങ്ങളിലാണ്. സിറിയ, ഇറാഖ്, അഫ്ഗാനിസ്ഥാന്, ഇത്തരം രാജ്യങ്ങളിലാണ് ഈ ഡ്രസ്സിന്റെ പേരിലൊക്കെ വലിയ പ്രശ്നങ്ങളും അതിടരുത് ഇതിടരുത് എന്നൊക്കെ ഉണ്ടാവാറുള്ളത്. ഈ രാഹുൽ ഈശ്വറിന്റെ നിയമങ്ങളൊന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല, രാഹുൽ ഈശ്വർ മറ്റു പല ആളുകൾക്കും വേണ്ടിയാ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു പലരുടെയും അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ രാഹുൽ ഈശ്വറിന് നമ്മുടെ രാജ്യത്തെ നിയമം അറിയില്ല എന്ന് നമ്മൾ ആരും തന്നെ കരുതുന്നില്ല. ഇത് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കാൻ രാഹുൽ ഈശ്വറൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ഡ്രസ്സിന് നേരെ. ഏതായാലും രാഹുൽ ഈശ്വറിനെതിരെ വളരെ വൃത്തിക്കുള്ളൊരു കേസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം അവരെന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന്. രാഹുൽ ഈശ്വർ: ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനു പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിന് എതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയുമാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ എഴുതിയിട്ടുള്ളത് ഞാനൊന്ന് മലയാളത്തിൽ വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യൻ ഭരണഘടന വസ്ത്രധാരണത്തെക്കുറിച്ച് തിരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ഇന്ത്യൻ ഭരണഘടന ഒരു വ്യക്തിയുടെ സ്വകാര്യതക്കും വ്യക്തിപരമായ സ്വയം ഭരണത്തിനുമുള്ള അവകാശം സംരക്ഷിക്കുന്നു. അതിൽ എന്ത് ധരിക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഉൾപ്പെടുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം IPC bracket വസ്ത്ര തിരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്നതിനോ ചട്ടം വെക്കുന്നതിനോ പ്രത്യേക വ്യവസ്ഥകളൊന്നുമില്ല.
ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ, എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിനു നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ വധ ഭീഷണി, തൊഴിൽ നിഷേധ ഭീഷണികള്, അഭയ ഭീഷണികള്, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിയിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. കോടതിയിൽ ഇരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസിക വ്യവസ്ഥയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെ ഉള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ PR ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ്. എൻ്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് എൻ്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നുകയറി എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി, പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു. അതിനുശേഷമുള്ളതും ഒന്ന് പരിഭാഷ വായിച്ചു കേൾപ്പിക്കാം. പൊതുസ്ഥലത്ത് ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ അപമാനിക്കുന്നതും അവഹേളിക്കുന്ന തരത്തിൽ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ നിയമങ്ങൾ പ്രകാരം ശിക്ഷാർഹമായ ഒരു തര പീഡനമോ സൈബർ ഭീഷണിയോ ആയി കണക്കാക്കപ്പെടുന്നു. ഒരു വ്യക്തിയോ PR ഏജൻസിയോ ആസൂത്രണം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ സൈബർ ഭീഷണി ഒരു തരം സംഘടിത കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നു. ആരുടെയെങ്കിലും രൂപഭാവമോ വസ്ത്രധാരണമോ അടിസ്ഥാനമാക്കി സൈബർ ആക്രമണം നടത്താൻ പൊതുമാധ്യമങ്ങളെ ഉപയോഗിക്കുന്നതും ഒരു സംഘടിത കുറ്റകൃത്യമാണ്. രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി തന്നെ honey rose തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ ഈ വായിച്ചു കേൾപ്പിക്കുന്നത്. ഈ രാഹുൽ ഈശ്വർ ഈ ഹണി റോസിന്റെ ഡ്രസ്സിൽ പ്രശ്നങ്ങളുണ്ട്, ലിമിറ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് എന്ത് അധികാരത്തിലാണ്? ഈ രാജ്യത്ത് അത്തരം ഒരു നിയന്ത്രണവുമില്ല. ഒരാൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ച് മുന്നോട്ട് പോവാ, അതിനിവിടെ യാതൊരു പ്രശ്നവുമില്ല. ഈ രാഹുൽ ഈശ്വർ ഇതുപോലെ ബോച്ചയ്ക്കൊക്കെ വേണ്ടി രംഗത്തെത്തി സംസാരിക്കുമ്പോൾ ഇതൊരു വളമാക്കി എടുത്തുകൊണ്ട് മറ്റാളുകളും സോഷ്യൽ മീഡിയയിലൂടെ മറ്റ് സ്ത്രീകൾക്ക് നേരെയും ഇതുപോലെ നടത്തുന്നുണ്ട്.
ബോച്ചെയൊക്കെ എങ്ങനെയാണ് രാഹുൽ ഈശ്വർ ഇതുപോലെ പിന്തുണയ്ക്കുന്നത്? ബോച്ചെ ഏത് രീതിയിലുള്ള ആളുകൾക്ക് മുന്നിലും തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ തന്നെ അത് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോ സകല ആളുകളും തിരിച്ചറിയുക, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇത് ഇറാനൊന്നുമല്ല. ഇറാനിലൊക്കെ നമ്മൾ കണ്ട് മഹ്സാമീന് ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ അവിടുത്തെ മതഭരണകൂടം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തി. എന്തിനേറെ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച വരെ പരസ്തു അഹമ്മദി എന്നൊരു പാട്ടുകാരിയെ അറസ്റ്റ് ചെയ്ത്. എന്തിനാ അറസ്റ്റ് ചെയ്ത്? കൈകൾ ഇവിടേക്ക് കാണുന്നു, തല മറച്ചില്ല എന്ന കാരണം കൊണ്ട് ഇറാനിൽ അറസ്റ്റ് ചെയ്ത് ഒരു പാട്ടുകാരിയെ. ഇത്തരത്തിൽ മുന്നോട്ട് പോകണമെന്നാണോ ഈ പറയുന്ന രാഹുൽ ഈശ്വറൊക്കെ കണക്കാക്കുന്നത്? അല്ലെ ബോച്ചെയെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും കണക്കാക്കുന്നത്? ഒരു ജനാധിപത്യ രാജ്യത്ത് സ്ത്രീകൾക്ക് ഡ്രസ്സിലൊക്കെ ലിമിറ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് എത്ര വലിയ വൃത്തികേടാണ് ഈ രാഹുൽ ഈശ്വറൊക്കെ. കാരണം ഒരുപാട് ആളുകള്, ഓ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാമെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാ എന്നൊക്കെ കുറെ ആളുകൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ളത് മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറിയിട്ട് ഇവിടെ ഒന്നും പറയാൻ സാധിക്കില്ല. അതിന് കൃത്യമായ നിയമങ്ങളുണ്ട്. ഈ രാഹുൽ ഈശ്വറൊക്കെ കാരണം രാഹുൽ ഈശ്വറിന് കൃത്യമായ ഒരു പക്ഷമുണ്ട്. രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ ബുദ്ധിമുട്ടാവുന്ന ഏതൊരു സ്ത്രീയുടെ വിഷയം വരുമ്പോഴും ചാനലിൽ എവിടെയായിരുന്നു സംസാരിക്കുന്നത്? നമ്മളതൊക്കെ കണ്ടോണ്ടിരിക്കല്ലേ. രാഹുൽ ഈശ്വർ ഏതായാലും ഇത് ചോദിച്ചു വാങ്ങിയതാണ്. honey rose സധൈര്യം ഇതുപോലെ തനിക്കെതിരെ വരുന്നവർക്കെതിരെ പ്രതികരിക്കുന്നതിൽ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.